വളാഞ്ചേരി നഗരസഭയിൽ സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. മീമ്പാറ ഡിവിഷനിൽ മത്സരിക്കുന്ന ധന്യ ബാബുരാജിന്റെ പത്രികയാണ് തള്ളിയത്. ചരിത്രത്തിലാദ്യമായി എൽ ഡി എഫ് കഴിഞ്ഞ തവണ യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റാണ് മീമ്പാറ. വളാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിയൊൻപതാം ഡിവിഷനായ മീമ്പാറയിൽ നിന്ന് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്ന വലിയ പറമ്പിൽ ധന്യ ബാബുരാജിന്റെ പത്രികയാണ് സാങ്കേതിക കാരണത്താൽ തള്ളിപ്പോയത്. തദ്ദേശ സ്ഥാപനത്തിലെ താൽക്കാലിക ജോലി രാജിവച്ചില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ധന്യയുടെ പത്രിക വരണാധികാരി തള്ളിയത്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലെ പകൽ വീട്ടിൽ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു ധന്യ. താൽക്കാലികമെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജോലി രാജിവെക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നാണ് ചട്ടം. എന്നാൽ ധന്യ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനെന്ന് പറഞ്ഞ് അവധി എഴുതിക്കൊടുത്താണ് മത്സരിക്കാനിറങ്ങിയത്. രാജിവെച്ചുവെന്ന് പാർട്ടിയോടും പറഞ്ഞിരുന്നു. എന്നാൽ ധന്യ ജോലി രാജിവെച്ചിട്ടില്ലെന്ന് തെളിഞ്ഞതോടെ പത്രിക തള്ളുകയായിരുന്നു. ഡമ്മി സ്ഥാനാർത്ഥി പത്രിക നൽകിയിരുന്നതിനാൽ ഇനി ഇവരായിരിക്കും വാർഡിൽ എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടാം വാർഡായിരുന്ന മീമ്പാറ ഇക്കുറി വാർഡ് പുനർനിർണയത്തിൽ ഇരുപത്തിയൊൻപതാം വാർഡാകുകയും വനിതാ എസ് സി സംവരണ വാർഡാകുകയുമായിരുന്നു. ചരിത്രത്തിലാദ്യമായി കമറുദ്ദീൻ പാറക്കലിലൂടെ യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ പിടിച്ചെടുത്ത വാർഡാണിത്. അന്ന് യൂത്ത് ലീഗിന്റെ മണ്ഡലം സെക്രട്ടറിയായിരുന്ന അബ്ദുൾ ഹമീദിനെ പതിനഞ്ച് വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കമറുദ്ദീൻ ഇവിടെ വിജയിച്ചത്. ഇക്കുറി എസ് സി സംവരണമായതിനാൽ യു ഡി എഫ് സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിനാണ് സീറ്റ് കിട്ടിയത്. കടുത്ത മത്സരത്തിന് വേദിയൊരുങ്ങിയാലും എൽ ഡി എഫിന് വിജയപ്രതീക്ഷയുള്ള വാർഡായിരുന്നു മീമ്പാറ. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.